الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا من سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له أشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم وإياي بتقوى الله. قال الله تعالى في قرآنه الكريم: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് അങ്ങേയറ്റം തഖ്വയോടെ, സൂക്ഷ്മതയോടെ, ഭയഭക്തിയോടെ ജീവിക്കാൻ ആദ്യമായി എന്നെയും നിങ്ങളെയും വസിയത്ത് ചെയ്യുന്നു. സ്ത്രീകൾ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്ന വാർത്തകളും റിപ്പോർട്ടുകളുമാണ് നമ്മൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിച്ചു നോക്കിയാൽ പലയിടങ്ങളിലും ആ നിലക്കുള്ള പീഡനത്തിൻ്റെ വാർത്തകൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. തൊഴിലിടങ്ങളിലും പൊതുസ്ഥലങ്ങളിലും ഒട്ടനവധി പീഡനങ്ങൾക്ക് സ്ത്രീകൾ വിധേയമായി കൊണ്ടിരിക്കുന്നു എന്ന് ആനുകാലികമായ പല കാര്യങ്ങളും നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മൾ ആലോചിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ആരൊക്കെയുണ്ട്, ആരെല്ലാം യഥാർത്ഥത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു എന്ന് നോക്കിയാൽ നമുക്ക് പലരെയും കാണാൻ സാധിക്കുന്നു എന്നാണ് ബോധ്യപ്പെടുന്നത്. പലരും അവരുടെ റോൾ മോഡലായി അംഗീകരിക്കുന്ന കലാകാരന്മാരും കായിക താരങ്ങളുമൊക്കെ അവിടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. സമൂഹത്തിൽ അംഗീകാരമുള്ള ജനപ്രതിനിധികൾ വരെ പലപ്പോഴും ഇത്തരം പ്രയാസങ്ങളിൽ പെടുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. ദിവ്യത്വം കൽപ്പിക്കപ്പെടുന്ന ആൾദൈവങ്ങളടക്കം ഇത്തരം പ്രതിക്കൂട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നവരാണ്. ഇവിടെ യഥാർത്ഥത്തിൽ നമുക്ക് ആലോചിക്കുവാനുള്ളത് ഇത് എന്തുകൊണ്ടുണ്ടായിത്തീരുന്നു എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. നമ്മുടെ നാടുകളിലേക്കും നമ്മുടെ വീടുകളിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ കലാലയ ക്യാമ്പസുകളിലേക്കുമൊക്കെ നമ്മൾ തിരിച്ചു വന്നാൽ അവിടെയൊക്കെ ഇത്തരത്തിലുള്ള ധാരാളം സംഭവങ്ങൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വസ്തുതയെയും യാഥാർത്ഥ്യത്തെയും നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇസ്ലാം ഇത്തരം കാര്യങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നാണ് നമുക്ക് പരിശോധിക്കുവാനുള്ളത്. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ ഇസ്ലാം നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ എന്താണ്? നാം പാലിക്കേണ്ട, നാം ശ്രദ്ധിക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങേയറ്റം ജാഗ്രത പുലർത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിമിതമായ സമയത്തിനുള്ളിൽ ഓർമ്മപ്പെടുത്താൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ പത്രങ്ങളിലും മറ്റ് മീഡിയകളിലും ചാനലുകളിലുമൊക്കെ നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും നമുക്കൊക്കെ അറിയാവുന്നതുമായ കാര്യങ്ങളാണ്. അത് ഒരു മെമ്പറിൽ വിശദീകരിക്കപ്പെടേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എവിടെയാണ്? നമുക്കെവിടെയെങ്കിലും വീഴ്ച വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുന്നിടത്ത് നമുക്ക് തകരാറുകൾ സംഭവിക്കുന്നുണ്ടോ? ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആധുനിക കാലഘട്ടത്തിൽ വളർന്നു വരുന്ന ചില പ്രത്യയശാസ്ത്രങ്ങളും ചിന്താഗതികളും മനുഷ്യരെ ഈ നിലക്ക് അംഗീകരിച്ചു വരുന്ന മതമൂല്യങ്ങളെ അഥവാ സദാചാര മൂല്യങ്ങളെ അവഗണിക്കാൻ പ്രേരണ നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായി അതിൻ്റെ കാരണമായി നമുക്ക് ബോധ്യപ്പെടുന്നത്. മുമ്പുണ്ടായിരുന്ന ഒരു അച്ചടക്കം നമ്മുടെ കുടുംബരംഗത്ത് പോലും നമുക്കിന്ന് കാണാൻ സാധിക്കുന്നില്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ, മുമ്പൊക്കെ വിവാഹം നടന്നതിന് ശേഷം നടക്കേണ്ട പല കാര്യങ്ങളും വിവാഹത്തിന് വേണ്ടി ആളുകൾ അന്വേഷണം നടത്തിയാൽ തന്നെ ആരംഭിക്കുകയാണ്. വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞാൽ പോലും നടക്കുന്ന ആഭാസങ്ങൾ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണാൻ സാധിക്കും. നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഒരു വിവാഹ ആലോചന നടത്തിയത് കൊണ്ടോ വിവാഹം നടത്താൻ തീയതി തീരുമാനിച്ചതുകൊണ്ടോ അവർ ഭാര്യാഭർത്താക്കന്മാരാകുന്നില്ല. നിക്കാഹ് നടക്കുന്നതിലൂടെ മാത്രമാണ് അവർ ഭാര്യാഭർത്താക്കന്മാരായി തീരുന്നത്. ആ നിക്കാഹ് നടക്കുന്നതിന് മുമ്പേ അവർ പല നിലക്കും ശാരീരികമായി ഇടപെടാനും ബൈക്കിലിരുത്തി കൊണ്ടുപോകാനും ടൂർ നടത്താനും ആ രൂപത്തിൽ അനാവശ്യമായ സംസാരങ്ങൾ മൊബൈലിലൂടെ നടത്താനുമൊക്കെ ആരാണ് സ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്നത് എന്ന് മതവിശ്വാസികളായ നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അവിടെ പോലും നമുക്ക് പാളിച്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്. ഇന്ന് അത്തരം കാര്യങ്ങൾക്ക് യാതൊരു ലൈസൻസുമില്ല.
ആർക്കും എന്തുമാവാം എന്നുള്ള ഒരു ചിന്താഗതിയാണ്. മനുഷ്യർ ലിബറൽ ചിന്താഗതിയിലേക്ക് കടന്നു വരുന്നു. മതം എന്ന് പറയുന്നത് പഴഞ്ചനാണ്, പിന്തിരിപ്പനാണ്, ആറാം നൂറ്റാണ്ടിലെ ആശയമാണ്, ഇന്ന് അതിനെന്ത് പ്രസക്തിയാണ്? സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കേണ്ട സ്വാതന്ത്ര്യം എന്ന പേരിലാണ് പലപ്പോഴും എല്ലാവിധ തോന്നിവാസങ്ങൾക്കും അനുമതി നൽകപ്പെടുന്നത്. നമ്മൾ ആലോചിക്കണം, മതം എവിടെ സ്വാതന്ത്ര്യം നൽകുന്നു, എവിടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു, ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, മതത്തെ ആ രൂപത്തിൽ ആറാം നൂറ്റാണ്ടിന്റെ പ്രകൃത പ്രാകൃതമായിരിക്കുന്ന മനുഷ്യൻ അന്ന് സ്ത്രീകളെ അടിമകളാക്കി വെക്കാനും അവരെ ഉപഭോഗ വസ്തുവായി സ്വീകരിക്കാനും വേണ്ടി സ്വീകരിച്ചിരുന്ന ഏർപ്പാടായിട്ട് വിശദീകരിക്കപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ മതം ഉയർത്തിപ്പിടിക്കുന്ന ഉന്നതമായ മൂല്യങ്ങൾ നിത്യപ്രസക്തമാകുന്നു എന്നും ഈ കാലത്ത് ഏറ്റവും അധികം ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട അനിവാര്യമായിരിക്കുന്ന വസ്തുതകളാകുന്നു എന്നുമാണ് കാലിക സംഭവ വികാസങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, മതം യഥാർത്ഥത്തിൽ നമ്മളോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ സൃഷ്ടാവായിരിക്കുന്ന പടച്ച തമ്പുരാൻ, ആ സൃഷ്ടാവായിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ പ്രത്യേക പ്രകൃതത്തോടു കൂടിയാണ്. ആ പ്രകൃതിയുടെ പ്രത്യേകതകൾ, അവന്റെ സൃഷ്ടിപ്പിന്റെ സവിശേഷതകൾ, ആൺ പെൺ വ്യത്യാസങ്ങൾ, ആ വ്യത്യാസങ്ങൾക്കനുസൃതമായിരിക്കുന്ന നമ്മുടെ ശരീരഘടനാ സംവിധാനങ്ങൾ, ഇതൊക്കെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. അത് ഓരോന്നും അതാതിൻ്റെ രൂപത്തിൽ സൃഷ്ടിച്ച് വേണ്ട രൂപത്തിൽ നിയന്ത്രിച്ച് പാലിച്ചുകൊണ്ടിരിക്കുന്ന സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുന്ന നിയമങ്ങൾ, അവൻ നമുക്ക് നിർദ്ദേശിച്ചു തന്നിരിക്കുന്ന കാര്യങ്ങൾ, അവൻ നമുക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന വിധിവിലക്കുകൾ, ഇത് യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഒരു മനുഷ്യൻ യഥാർത്ഥ മനുഷ്യത്വമുള്ള മനുഷ്യനായി ജീവിക്കാൻ എന്തൊക്കെ ആവശ്യമുണ്ടോ ആ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ബോധ്യപ്പെടും. അതിനെ നമ്മൾ അവഗണിക്കുന്നു, അതിനെ നമ്മൾ നിന്ദ്യമാക്കുന്നു, അതിനെ നമ്മൾ പരിഹാസ്യമാക്കുന്നു. ഇതാണ് ഈ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദുഃഖകരമായിരിക്കുന്ന സാഹചര്യം എന്ന് നമ്മൾ തിരിച്ചറിയണം. മനുഷ്യന്റെ കഴിവും കഴിവുകേടും അറിയുന്ന, അവന്റെ വിചാര വികാരങ്ങളെക്കുറിച്ച് അറിയുന്ന, അവന്റെ ജനിതകമായ വ്യത്യാസങ്ങളെക്കുറിച്ചും വൈവിധ്യങ്ങളെക്കുറിച്ചും അറിയുന്ന സാക്ഷാൽ സൃഷ്ടാവായിരിക്കുന്ന അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിരിക്കുന്ന നിയമവ്യവസ്ഥകൾ നമ്മൾ പരിശോധിക്കുക. അവിടെ നമുക്ക് യഥാർത്ഥത്തിൽ എങ്ങനെയായിരിക്കണം സ്ത്രീയും പുരുഷനും ബന്ധപ്പെടേണ്ടത്, അവൻ ഏതെല്ലാം നിലക്കുള്ള നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട് എന്ന കൃത്യമായ കാഴ്ചപ്പാടും ദർശനവും നമുക്കവിടെ കാണാൻ സാധിക്കും. നമ്മൾ ആലോചിച്ച് നോക്കൂ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഇസ്ലാം അവതരിക്കുന്ന കാലഘട്ടത്തിൽ, അഥവാ പ്രവാചകൻ കടന്നു വന്നിരുന്ന ഖുർആൻ അവതരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് അന്ന് ആ സമൂഹത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? അന്ന് ആ സമൂഹത്തെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പെൺകുട്ടി ജനിക്കുന്നത് പോലും അവർ അപമാനമായി കണ്ടിരുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ ആ കാര്യം നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ വജ്ഹഹു മുസ്വദ്ദൻ വഹുവ ഖലീം. അവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് പെൺകുട്ടിയെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കപ്പെടുമ്പോൾ അവരുടെ മുഖം കരുത്തിരുണ്ടു പോവുകയും അവർ കോപാകുലരായി തീരുകയും ചെയ്യുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, ജാഹിലിയ്യ കാലഘട്ടത്തിലെ മാനവ സമൂഹത്തിന്റെ അവസ്ഥയാണ്. ഇന്ന് നമ്മൾ ഒരുപാട് വളർന്നു, നൂറ്റാണ്ടുകളും സഹസ്രാബ്ദങ്ങളും കഴിഞ്ഞു. നമ്മൾ എവിടെ എത്തി? നമുക്ക് എന്തേ കാണാൻ സാധിക്കുന്നത്? പെൺകുട്ടി ജനിക്കുന്നത് ഇന്നും പലർക്കും അപമാനമായി തോന്നുന്നുണ്ടോ? നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നമ്മുടെ ഭാര്യ പ്രസവിച്ചു, അല്ലെങ്കിൽ നമ്മുടെ മകൾ പ്രസവിച്ചു, അല്ലെങ്കിൽ നമ്മുടെ സഹോദരി പ്രസവിച്ചു. ലേബർ റൂമിൽ നിന്ന് നേഴ്സ് പുറത്തു വന്നുകൊണ്ട് പ്രസവിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത നമ്മെ അറിയിക്കുന്നു. അടുത്ത ചോദ്യം നമ്മിലുണ്ടാകുന്നത് എന്താണ് കുട്ടി എന്നുള്ളതാണ്. ആ കുട്ടി പെൺകുട്ടിയാകുന്നു എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടുകൂടി അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയുന്ന എത്ര ഉമ്മമാരുണ്ട്, എത്ര സഹോദരിമാരുണ്ട്, എത്ര പെൺകുട്ടികളുണ്ട്, എത്ര ഉപ്പമാരുണ്ട് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുക. പലപ്പോഴും ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന പ്രയോഗമാണ് നമ്മുടെ മുഖഭാവത്തിൽ ഉണ്ടാവുക. നമ്മുടെ മുഖം കറുത്തിരുണ്ടു പോകും. പെൺകുട്ടിയാണ് ജനിച്ചത് എന്ന് പറയുന്നത് പോലും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാതെ പോകുന്നു. സഹോദരങ്ങൾ, നമ്മൾ ആലോചിക്കണം, അവിടെ നിന്ന് നമ്മൾ മാറണം. വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി സൂചിപ്പിക്കുകയാണ്, യതവാറാ മിനൽ ഖൗമി മിൻ സൂ മാ ബുശ്ശിറ ബിഹി അയുംസികുഹു അലാ ഹൂൻ അം യദുസ്സുഹു ഫിത്തുറാബ് അലാ സാഅ മാ യഹ്കുമൂൻ. അല്ലാഹു പറഞ്ഞിരിക്കുന്നു, നോക്കൂ, നമ്മൾ അവർ പെൺകുട്ടിയാണ് ജനിച്ചത് എന്ന് സന്തോഷ വാർത്ത അറിയിക്കപ്പെടുമ്പോൾ വിശുദ്ധ ഖുർആനിലെ പ്രയോഗം തന്നെ ശ്രദ്ധേയമാണ്. ബുശ്ശിറ എന്നാ ഉപയോഗിച്ചത്, സന്തോഷ വാർത്ത. നമുക്കാർക്കും അത് പലപ്പോഴും സന്തോഷ വാർത്തയല്ല. പെൺ ഭ്രൂണഹത്യകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിയമപരമായി നിരോധിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മുടെ നാട്ടിൽ പെൺ ഭ്രൂണഹത്യകൾ നടക്കാത്തത്. നിയമപരമായി അങ്ങനെ ഒരു നിരോധനമില്ലായിരുന്നു എങ്കിൽ എത്രയോ ജനിക്കാൻ പോകുന്ന പെൺകുട്ടികൾ ഭ്രൂണഹത്യക്ക് വിധേയമാക്കപ്പെടുമായിരുന്നു എന്നുള്ളത് വസ്തുതാപരമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവിടെ നമ്മൾ ചിന്തിച്ചു നോക്കൂ, പെൺകുട്ടിക്ക് ജനിക്കാനുള്ള ജീവിക്കാനുള്ള അവകാശമാണ് ഇസ്ലാം ആദ്യമായി വകവെച്ചു കൊടുത്തത്. അവിടെ നിന്നാണ് സ്ത്രീ അംഗീകരിക്കുന്നത്. സ്ത്രീക്ക് നൽകിയിരിക്കുന്ന ഒന്നാമത്തെ സ്ഥാനം അവിടെയാണ്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കുക, ഒരു പെൺകുട്ടി ജനിച്ചാൽ അപമാനഭാരത്തോടുകൂടി ജീവിക്കേണ്ടതുണ്ടോ? അല്ല, ഈ പെൺകുട്ടിയെ ജീവനോടെ മണ്ണിൽ കുഴിച്ചു മൂടണമോ എന്നാണ് അവർ ചിന്തിച്ചിരുന്നത്. ഖുർആൻ പറയുന്നു, അവർ എടുക്കുന്ന തീരുമാനം എത്ര മോശമാകുന്നു. പലരും ആ പെൺകുട്ടികളെ ജീവനോടെ കൊണ്ടുപോയി കുഴിച്ചു മൂടുകയാണ് ചെയ്തത്. അവിടെയാണ് വൈദൽ മൗഊദത്തു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, എത്ര നിരപരാധികളായ പെൺകുട്ടികളാണ് അങ്ങനെ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ചോദിക്കപ്പെടുകയാണ് നാളെ പരലോകത്ത് അവർ എന്തൊരു കാര്യത്തിനു വേണ്ടിയാണ് അങ്ങനെ കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നത് എന്ന് അവർ ചോദിക്കപ്പെടുന്ന ഒരവസ്ഥയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ പരലോക ചിന്തയാണ്. നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുമെന്ന കൃത്യമായ ദിശാബോധമാണ് ഇസ്ലാം അടിസ്ഥാനപരമായി നമുക്കവിടെ നൽകുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ലൈംഗികമായ അരാജകത്വങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും സ്ത്രീ പീഡനങ്ങളിൽ നിന്നും അത്തരം ഏർപ്പാടുകളിൽ നിന്നും നമുക്ക് മോചനം കിട്ടണമെങ്കിൽ അടിസ്ഥാനപരമായി അള്ളാഹുവിലുള്ള വിശ്വാസവും പരലോകത്തെക്കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാടും നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കണം.
അത് ചെറിയ മനസ്സുകളിലെ നമുക്കുണ്ടാക്കി കൊടുക്കാൻ സാധിക്കണം. നമ്മൾ ആലോചിച്ച് നോക്കൂ, അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്നാൽ നമ്മളെല്ലാ വെള്ളിയാഴ്ചയും കേൾക്കാറുള്ള ആൺ പെൺ വ്യത്യാസങ്ങളോടുകൂടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. പുരുഷന്മാരും സ്ത്രീകളുമായി ലോകത്ത് വ്യാപിപ്പിക്കപ്പെട്ട മാനവ കുലത്തെക്കുറിച്ച് അള്ളാഹു സൂറത്ത് നിസായിലെ ഒന്നാമത്തെ വചനത്തിൽ സൂചിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ അവന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകണം. അവിടെയാണ് വിവാഹത്തിന്റെ മഹത്വവും പവിത്രതയും നമുക്ക് ബോധ്യപ്പെടുന്നത്. വിവാഹപ്രായമെത്തുമ്പോൾ വിവാഹം കഴിച്ചു കൊടുക്കുക എന്നുള്ളത് സമൂഹത്തിന്റെ ബാധ്യതയാകുന്നു എന്നാണ് മതം പഠിപ്പിക്കുന്നത്. കാരണം ലൈംഗികമായ തിന്മകളിലേക്ക് മനുഷ്യൻ വഴുതിപ്പോകാതിരിക്കാൻ അവൻ വിവാഹിതനാകണം എന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിവാഹം ചെയ്യുന്നതോടുകൂടി നമ്മുടെ മതത്തിന്റെ പകുതി ഭാഗം പൂർത്തീകരിക്കപ്പെടുന്നു എന്ന് പോലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വിശദീകരിച്ചതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ വിവാഹത്തിന്റെ ലക്ഷ്യമായി തന്നെ മതം പഠിപ്പിക്കുന്ന എന്താണ്? അബിമാ റഹ്മത്ത് വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ എന്ന് തുടങ്ങുന്ന ആയത്തിൽ ലിതസ്കുനു ഇലൈഹാ, നിങ്ങൾ അവരിൽ സമാധാനമടയുന്നതിനു വേണ്ടി എന്നാണ്. ദാമ്പത്യ ജീവിതത്തിന്റെ ലക്ഷ്യമായി മതം പഠിപ്പിക്കുന്നത് സമാധാനപരമായ സ്വസ്ഥമായ ഒരു ജീവിതമാണ്. അപ്പോൾ കിടപ്പറയിലെ സമാധാനമാണ് അടിസ്ഥാനപരമായി കുടുംബജീവിതത്തിൽ ഉണ്ടാവേണ്ടത് എന്ന് പഠിപ്പിക്കുന്നു. ഒരു സ്ത്രീക്ക് നൽകുന്ന പരിഗണന നമ്മൾ പരിശോധിച്ചു നോക്കൂ. വിവാഹത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമ്പോൾ അവർ പരസ്പരം കാണാനുള്ള അവസരം ഉണ്ടാകണം എന്ന് മതം പഠിപ്പിക്കുന്നു. വിവാഹ അന്വേഷണം നടത്തുന്ന രണ്ട് വ്യക്തികളും പരസ്പരം കാണാനും സംസാരിക്കാനും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സ്വയം സെലക്ട് ചെയ്യാനുമുള്ള അവസരം സൃഷ്ടിക്കപ്പെടണം എന്ന് മതം പഠിപ്പിക്കുന്നു. നമ്മൾ ആലോചിക്കണം, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പാണ് ഇത് മതം പഠിപ്പിച്ചത്. അവിടെ നിന്നിങ്ങോട്ട് കടന്നു വന്നിട്ട് സ്ത്രീകളുടെ അനുവാദത്തോടു കൂടിയായിരിക്കണം വിവാഹം നടക്കേണ്ടത് എന്ന് മതം നിഷ്കർഷിക്കുന്നു. അതോടൊപ്പം തന്നെ വിവാഹം നടത്തിക്കൊടുക്കേണ്ടത് വലിയായിരിക്കണം, രക്ഷകർത്താവായിരിക്കണം എന്ന് പഠിപ്പിക്കുന്നു. ഇസ്ലാമിലെ നിക്കാഹിന്റെ രൂപം നമ്മൾ പരിശോധിച്ചു നോക്കൂ. സ്ത്രീയുടെ സുരക്ഷയാണ് നമ്മൾ അവിടെ കാണുന്നത്. എന്നും ഒരു സ്ത്രീയെ സംരക്ഷിക്കാൻ ഒരു പുരുഷൻ ഉണ്ടാകണം. ഇസ്ലാമിന്റെ വ്യക്തമായ വിശാലമായ ഒരു കാഴ്ചപ്പാടാണത്. ഒരു പെൺകുട്ടിയെ അവളെ ജന്മം നൽകാൻ കാരണക്കാരനായിരുന്ന പിതാവ്, അല്ലെങ്കിൽ അവളെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷിതാവ്, അവൾക്ക് വേണ്ട എല്ലാം നൽകി, വിദ്യാഭ്യാസം നൽകി, അവർക്ക് വേണ്ട സാമ്പത്തികമായ സൗകര്യങ്ങൾ നൽകി, അവരെ വളർത്തി, അവർക്ക് ജീവിക്കാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് ആ ഒരു രക്ഷിതാവ് വലിയാണ് പറയുന്നത്, അൻകഅതുക വസവ്വജ്തുക, ഞാനിതാ താങ്കളുടെ കരങ്ങളിൽ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഒരു ചെറുപ്പക്കാരന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അതാണ് ഇസ്ലാമിലെ വിവാഹക്രമം. എത്ര അർത്ഥവത്താണ് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടോ? ഇന്ന് വരെ ഞാൻ തീറ്റിപ്പോറ്റി വളർത്തിച്ച് സംരക്ഷിച്ച് വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന എന്റെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട എന്റെ മകളെ ഞാനിതാ താങ്കളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന ആ കരാറിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നത്, ആ സദസ്സിൽ നേർക്ക് നേരെ ആ വേദിയിലില്ലാത്ത പെൺകുട്ടി വാഹദിന മിൻകും ഗലീളാ, ആ പെൺകുട്ടി യഥാർത്ഥത്തിൽ പ്രബലമായ കരാർ ഏറ്റുവാങ്ങിയിരിക്കുന്നു എന്നാണ്. നേർക്ക് നേരെ ആ സ്റ്റേജിൽ പെൺകുട്ടിയില്ലെങ്കിലും ആ രക്ഷിതാവ് കൊടുത്തിരിക്കുന്ന കരാർ, ആ ചെറുപ്പക്കാരൻ ഏറ്റെടുത്തിരിക്കുന്ന കരാർ, ആ കരാർ പ്രബലമായ കരാറായി ഏറ്റെടുത്തിരിക്കുന്നു എന്നിടത്ത് വഅഹദിന എന്ന സ്ത്രീലിംഗ രൂപത്തിലുള്ള പ്രയോഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്ര മഹത്തരമാണ് അവിടെ നൽകിയിരിക്കുന്ന കാര്യമെന്ന് കാണാൻ സാധിക്കും. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ പഠിപ്പിച്ചത് ഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ, നിങ്ങൾക്കുള്ള ഏറ്റവും ഈ ലോകത്ത് ഏറ്റവും നല്ല വിഭവം ഒരു സ്വാലിഹത്തായ സച്ചരിതയായ സദ്വൃത്തയായ പെൺകുട്ടിയാകുന്നു എന്നാണ്. അവിടെയും വിവാഹത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞപ്പോൾ പല കാര്യങ്ങളും ആളുകൾ പരിഗണിക്കാറുണ്ട്. അവിടെ സൗന്ദര്യം നോക്കുന്ന ആളുകളുണ്ട്, തറവാട് നോക്കുന്ന ആളുകളുണ്ട്, സമ്പത്ത് നോക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഫൽഫർ ബിദാത്തിദ്ദീൻ, നിങ്ങൾ അവിടെ പരിഗണിക്കേണ്ടത് മതമൂല്യങ്ങൾക്കായിരിക്കണം, അവരുടെ വിശ്വാസങ്ങൾക്കായിരിക്കണം. അതുകൊണ്ട് തന്നെ ദീനും ഹുലുക്കുമുള്ള ആളുകൾ വിവാഹാലോചന നടത്തിയാൽ നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കണം എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പഠിപ്പിച്ചു. നമ്മൾ ആലോചിച്ച് നോക്കൂ, ആദർശവും സംസ്കാരവുമുള്ള മതവും സ്വഭാവവുമുള്ള ആളുകൾ വിവാഹാലോചന നടത്തിയാൽ വിവാഹം ചെയ്തു കൊടുക്കണം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന വിവാഹങ്ങൾ എങ്ങനെയാ? മതം പരിശോധിക്കുന്നുണ്ടോ? സംസ്കാരത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടോ? സദാചാര മൂല്യങ്ങൾ പരിഗണിക്കപ്പെടുന്നുണ്ടോ? ഡിഗ്രിയും ഡിഗ്രിയും തമ്മിലാണ് വിവാഹം, തെങ്ങിൻ തലപ്പുകളും തെങ്ങിൻ തലപ്പുകളുമാണ് വിവാഹം, ഫ്ലാറ്റുകളും ഫ്ലാറ്റുകളും തമ്മിലാണ് വിവാഹം, ബിസിനസ്സും ബിസിനസ്സും തമ്മിലാണ് വിവാഹം, മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള വിവാഹം ഉണ്ടാകുന്നില്ല. അപ്പോൾ അവിടെ പോലും നമ്മൾ ആലോചിക്കണം, എവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമായി അതിൻ്റെയൊക്കെ പ്രത്യേകത നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഈ ലോകത്തോട് യാത്ര ചോദിക്കുന്നതിന് മുമ്പ് നടത്തിയിരിക്കുന്ന അന്ത്യപ്രഭാഷണം എന്ന് ഹജ്ജത്തുൽ വദാ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കാറുള്ള മനുഷ്യാവകാശ പ്രഖ്യാപനമുണ്ട്. നമ്മൾ പലപ്പോഴും ഈ മെമ്പറിൽ വെച്ച് കേട്ടതാണ് ആ പ്രഭാഷണം. അതിൽ പ്രവാചകൻ പ്രത്യേകം എടുത്തു പറഞ്ഞു, മൂന്ന് പ്രാവശ്യം സൂചിപ്പിച്ചിരിക്കുന്ന കാര്യം നോക്കൂ നമ്മൾ. അലാ വ ഇന്ന ലക്കും അലാ നിസാഇക്കും ഹഖ്ഖ വലിനിസാഇക്കും അലൈക്കും ഹഖ്ഖ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ത്രീകളോട് കടപ്പാടുകളുണ്ട്, സ്ത്രീകൾക്ക് നിങ്ങളോടും കടമകളും കടപ്പാടുകളുമുണ്ട്. ഫത്തഖുല്ലാഹ അസ്സ വജല്ല ബിന്നിസാ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നിങ്ങൾക്ക് സൂക്ഷ്മത പാലിക്കണം എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അങ്ങേയറ്റത്തെ സൂക്ഷ്മത പാലിക്കണം, അവരെ ശ്രദ്ധിക്കണം, അവരെ സംരക്ഷിക്കണം, അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തണം. ഫത്തഖുല്ലാഹ ഫിന്നിസാ. വീണ്ടും പ്രവാചകൻ പറയുന്നു, അഹദത്തുമൂഹുന്ന ബി അമാനത്തില്ലാ വസ്തൗസൂ ബിന്നിസായി ഖൈറ. നിങ്ങളെ നിങ്ങളുടെ ഭാര്യയായി ആ പെൺകുട്ടിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത് അള്ളാഹു നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുന്ന ഒരു അമാനത്ത് എന്ന നിലക്കാണ്. നോക്കൂ, നമ്മൾ ഇതിലും വലിയ സ്ഥാനം എന്താണ് ഒരു പെൺകുട്ടിക്ക് ലഭിക്കാനുള്ളത്? ഒരു അമാനത്തായിട്ടാണ് നിങ്ങൾക്കത് ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല വസ്തൗസൗ ബിന്നിസായി ഖൈറ, ആ സ്ത്രീകളെ നിങ്ങൾ നല്ല നിലക്ക് പരിപാലിക്കണമെന്ന് അള്ളാഹു നിങ്ങൾക്കിതാ സതുപദേശം നൽകുന്നു എന്ന് വീണ്ടും ആവർത്തിക്കുന്നു.
എത്ര സുപ്രധാനമായ കാര്യങ്ങളാണ് അന്ത്യപ്രഭാഷണത്തിൽ പ്രവാചകൻ സ്ത്രീയുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കുക. വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുന്ന കൊച്ചു പെൺകുട്ടിയെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് വൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹ, ആ പെൺകുട്ടി ഭർതൃഗൃഹത്തിലെ ഭരണാധിപയാകുന്നു എന്ന ഉന്നതമായ സ്ഥാനത്ത് അവരോധിക്കപ്പെടുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സ്ത്രീകളെ ഇസ്ലാം അവഗണിച്ചില്ല. അവളെ ആദരിക്കുകയാണ്, അവരെ ബഹുമാനിക്കുകയാണ്, അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയാണ് അവിടെയെല്ലാം ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിരിക്കുന്ന ആ കാര്യങ്ങളിൽ അങ്ങേയറ്റത്തെ നിർഭയത്വം ഉണ്ടാവുക. സ്ത്രീകൾ ഒരു രാജ്യത്തിന്റെ സുരക്ഷ എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരു സ്ത്രീക്ക് തനിച്ച് യാത്ര ചെയ്യുവാനുള്ള നിർഭയത്വം ഉണ്ടാകണം എന്ന് വരെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ സുരക്ഷ, ആ ഒരു സുരക്ഷയാണ് ലഭിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പെൺകുട്ടികൾ, നമ്മുടെ സ്ത്രീകൾ എത്ര സുരക്ഷയുള്ളവരായിരിക്കണം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മൾ പരിശോധിക്കേണ്ടത് ഇത്തരം തിന്മകളിലേക്ക് വഴുതിപ്പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളെയും ഇസ്ലാം നിരോധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നമ്മൾ കാണുന്നത് എന്താണ്? പലപ്പോഴും നമ്മൾ പരിശോധിക്കുന്നില്ല. ഇസ്ലാം വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്ന മെഹറമുണ്ട്. മെഹറം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമുക്ക് വിവാഹം കഴിക്കാൻ പാടില്ലാത്ത ഏറ്റവും അടുത്ത കുടുംബ ബന്ധങ്ങളാണ്. ഓരോന്നും വിശദീകരിക്കാൻ സമയമില്ല. പക്ഷെ അതിന്ന് പലതും പരിഗണിക്കപ്പെടുന്നില്ല. അങ്ങനെ നമുക്ക് മഹറമല്ലാത്ത പല ആളുകളുടെയും കൂടെ ബൈക്കിൽ യാത്ര ചെയ്യുന്നു, ഒറ്റക്കൊരേ സ്ഥലത്ത് ഇടപെടുന്നു, ഒറ്റക്കൊരേ റൂമിലുണ്ടാകുന്നു, ഒറ്റക്കൊരേ നിലക്ക് അവർ ഇടപഴകുന്നു. പ്രവാചകൻ പറഞ്ഞുവല്ലോ, ഒരു പുരുഷനും സ്ത്രീയും ഒറ്റക്ക് ഒരേ സ്ഥലത്ത്, അന്യരായ ഒരു പുരുഷനും സ്ത്രീയും ഒറ്റക്കൊരേ സ്ഥലത്തുണ്ടായാൽ മൂന്നാമതായ പിശാച് അവിടെ കടന്നു വരും എന്നാണ്. ആ പിശാചിന്റെ സാന്നിധ്യം നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. നമ്മൾ മറ്റുള്ളവരെ കുറിച്ചുള്ള റിപ്പോർട്ടല്ല പരിശോധിക്കേണ്ടത്. എന്റെയും നിങ്ങളുടെയും വീടിന്റെ അകത്തളങ്ങളെ കുറിച്ചാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന കലാലയ ക്യാമ്പസുകളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന അത്തരത്തിലുള്ള തിന്മകളെയും അധർമ്മങ്ങളെയും കുറിച്ചാണ്. ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അത് വാർത്തകളാവുകയും അത് ചാനലുകൾ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതല്ല, മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും സാഹചര്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന തിന്മകളും അധർമ്മങ്ങളും മനസ്സിലാക്കി അത് വരാതിരിക്കാൻ, അത് തടയിടാൻ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ആ നിലക്ക് അങ്ങേയറ്റത്തെ ശ്രദ്ധയും സൂക്ഷ്മതയും നമുക്കുണ്ടാകണം എന്ന് നമുക്കവിടെ ബോധ്യപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയുടെ സൗന്ദര്യം പൂർണ്ണമായും അനുഭവിക്കാനുള്ള അവസരം ഭർത്താവിന് മാത്രമാണ്. അവൾ അലങ്കാരം സ്വീകരിക്കേണ്ട അടുത്ത ബന്ധുക്കളെ ഖുർആൻ ഓരോന്നോരോന്നായി എണ്ണിപ്പറഞ്ഞിട്ടുണ്ട്. അത്തരം അടുത്ത ബന്ധുക്കളുടെ മുമ്പിലല്ലാതെ, ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ മുമ്പിലല്ലാതെ അലങ്കാരം പോലും പ്രകടിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ദീർഘദൂര യാത്രയിൽ പോലും സ്വന്തം കുടുംബത്തിൽപ്പെട്ട ഒരു പുരുഷൻ തന്നോടൊപ്പം ഉണ്ടാകണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഇസ്ലാം നിശ്ചയിച്ചിരിക്കുന്ന അതിർവരമ്പുകളാണ്. ആ അതിർവരമ്പുകൾ പാലിച്ചുകൊണ്ട് അങ്ങേയറ്റത്തെ സൂക്ഷ്മതയോടെ ജീവിക്കാൻ നമ്മൾ തയ്യാറാവുക. നമ്മുടെ സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ മതപരമായി നമ്മൾ കടപ്പെട്ടവരും ബാധ്യസ്ഥരുമാകുന്നു എന്ന് തിരിച്ചറിയുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത് ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ഖാല അല്ലാഹു തആല ഫീ ഖുർആനിൽ കരീം യാ ഖുൽ ലിൽ മുഅ്മിനീന യഗുല്ലു മിൻ അബ്സാരിഹിം വയഹ്ഫളു ഫുറൂജഹും ദാലിക അസ്കാലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സ്ത്രീ പീഡനവും സ്ത്രീ സുരക്ഷയ്ക്ക് കോട്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളും വർത്തമാനങ്ങളും നമ്മുടെ ചിന്തയിൽ, നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ സാമൂഹിക ജീവിതത്തിലും നാം ശ്രദ്ധിക്കേണ്ട, ജാഗ്രത പുലർത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നാം സൂചിപ്പിച്ചത്. ഇസ്ലാം വളരെ കൃത്യമായി വിവാഹത്തിലൂടെ ഇല്ലാതെയുള്ള ലൈംഗിക ബന്ധങ്ങളെ നിഷിദ്ധമായി പ്രഖ്യാപിക്കുകയാണ്. വലാ തഖ്റബു സിന, നിങ്ങൾ സിനയിൽ ഏർപ്പെടാൻ പാടില്ല, വ്യഭിചരിക്കാൻ പാടില്ല എന്ന് വളരെ കൃത്യമായി പഠിപ്പിക്കുന്നു. അവിടെ അള്ളാഹുവിൻ്റെ പ്രയോഗം നിങ്ങൾ വ്യഭിചരിക്കരുത് എന്നല്ല, വലാ തഖ്റബു സിന, വ്യഭിചാരത്തെ നിങ്ങൾ സമീപിക്കുക പോലും ചെയ്യരുത് എന്നാണ്. അപ്പോൾ വ്യഭിചാരത്തിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം പോലും ഉണ്ടാകരുത് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം നോക്കൂ, നമുക്ക് സുപരിചിതമാണ്. സൂറത്തു നൂറിൽ അള്ളാഹു പറഞ്ഞു, വഖുല്ലിൽ മുഅ്മിനീന യഗുല്ലു മിൻ അബ്സാരിഹിം, സത്യവിശ്വാസികളോട് നീ കൽപ്പിക്കുക, ദൃഷ്ടികളെ നിയന്ത്രിക്കണം. വയഹ്ഫളു ഫുറൂജഹും, അവരുടെ ജനനേന്ദ്രിയങ്ങളെ സൂക്ഷിക്കണം. ദാലിക അസ്കാലഹും, അതാണ് അവർക്ക് ഏറ്റവും പരിശുദ്ധമായിരിക്കുന്നത്. ഇന്നല്ലാഹു ഖബീറും ബിമാ യസ്നഊൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു അറിയുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് പരിഹാരം. അള്ളാഹ് നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഏ ക്യാമറ ഉണ്ടെങ്കിൽ നമുക്ക് പേടിയാണല്ലോ. ഏ ക്യാമറയുടെ മുമ്പിലെത്തുമ്പോൾ നമ്മൾ ബെൽറ്റ് ഇടും, നമ്മൾ യഥാർത്ഥത്തിൽ സീറ്റ് ബെൽറ്റ് ഇടും, നമ്മൾ ഹെൽമെറ്റ് വെക്കും, നമ്മൾ സ്പീഡ് കുറയ്ക്കും, എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കും. നിരന്തരമായി നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പടച്ചതമ്പുരാനെ കുറിച്ച്, നാളെ നമ്മുടെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന കർമ്മരേഖയെ സംബന്ധിച്ച്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തപ്പെടുന്ന ഒരു കർമ്മരേഖയെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടെങ്കിൽ നമ്മൾ അങ്ങേയറ്റത്തെ സൂക്ഷ്മതയുള്ളവരാകും. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ സ്ത്രീ പീഡനത്തെക്കുറിച്ചാണ് കേൾക്കാറുള്ള വാർത്ത. പക്ഷെ ഒരു പുരുഷനെ പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു ചരിത്രം ഖുർആനിൽ അനാവരണം ചെയ്തിട്ടുണ്ട്. ചെറുപ്പക്കാരനും സുന്ദരനും യുവകോമളനുമായിരുന്ന യൂസുഫ് എന്ന ചെറുപ്പക്കാരൻ, ആ യൂസുഫ് എന്ന ചെറുപ്പക്കാരനെ തൻ്റെ എല്ലാം നൽകിയിരുന്ന ആ വീട്ടിൽ അഭയം നൽകിയ, രാജകീയമായ ജീവിതം നൽകിയ, അവിടെ ഭക്ഷണം നൽകിയ, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിരിക്കുന്ന പെണ്ണ് വളരെ നിർബന്ധപൂർവം അദ്ദേഹത്തിനെ കിടപ്പറയിലേക്ക് പിടിച്ചു വലിക്കുകയാണ്. ആ സന്ദർഭത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, വഗല്ലഖത്തിൽ അബ്വാബ്, അവർ വാതിൽ കൊട്ടി അടച്ചു. പൂർണ്ണമായും അനുകൂലമായ സാഹചര്യമാണുള്ളത്. എന്നിട്ട് പറഞ്ഞു, ഹൈ തലക്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധമായി പിടിച്ചു വലിച്ചു. അവൾ അദ്ദേഹത്തിന്റെ ഷർട്ടിന്റെ മുൻഭാഗം കീറിപ്പോയി എന്ന് പോലും, പിൻഭാഗം കീറിപ്പോയി എന്ന് പോലും ഖുർആനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തേ കാരണം? അദ്ദേഹം അവിടുന്ന് തിരിഞ്ഞോടുമ്പോൾ പിന്നിൽ നിന്ന് പിടിച്ചു വലിച്ചത് കൊണ്ട് ഷർട്ടിന്റെ പിൻഭാഗം കീറിപ്പോയി. ഖുർആൻ രേഖപ്പെടുത്തിയ കീറക്കുപ്പായത്തിന്റെ കഥയാണത്. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിനൊരു പോറൽ പോലും ഏറ്റില്ല.
മആദല്ലാഹ്, ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു, ഞാൻ അള്ളാഹുവിൽ ശരണം പ്രാപിക്കുന്നു എന്ന് അദ്ദേഹത്തിന് പ്രഖ്യാപിക്കാൻ സാധിച്ചു. സഹോദരങ്ങൾ, ഇവിടേക്കാണ് നമ്മൾ നമ്മുടെ സമൂഹത്തെ വളർത്തിയെടുക്കേണ്ടത്. അള്ളാഹുവിനെ കുറിച്ചുള്ള അചഞ്ചലമായ വിശ്വാസം, പരലോകത്തെക്കുറിച്ചുള്ള പേടി, അവിടെ ഉണ്ടാകുന്ന ശിക്ഷയെക്കുറിച്ചുള്ള ഭയം, അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കുക. ഭൗതികമായ എന്തെങ്കിലും ശിക്ഷ കൊണ്ടോ താൽക്കാലികമായ എന്തെങ്കിലും നിയമ നടപടികൾ കൊണ്ടോ പരിപൂർണമായും പരിഹരിക്കപ്പെടാവുന്നതല്ല സ്ത്രീ പീഡന കേസുകളും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രയാസങ്ങളും എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണമെന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആ നിലക്ക് വളരെ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ സൂചിപ്പിച്ചു. പെണ്ണിനോടും പറഞ്ഞു, വഖുല്ലിൽ മുഅ്മിനാത്ത്, സ്ത്രീകളോട് പറഞ്ഞു, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികളും താഴ്ത്തണം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കണമെന്നർത്ഥം. പുരുഷൻ സ്ത്രീയെ നോക്കുന്നതും സ്ത്രീ പുരുഷനെ നോക്കുന്നതും രണ്ടും വളരെ കൃത്യമായി തന്നെ ഇസ്ലാം വിശദീകരിച്ചു. വയഹ്ഫദുന ഫുറൂജഹുന്ന വലാ യുബ്ദീന സിയാനത്തഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. എന്നിട്ട് അവിടെ പറഞ്ഞു, നിങ്ങളിൽ സാധാരണമായ ശരീരത്തിൽ നിന്ന് പ്രത്യക്ഷമായ ഭാഗങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം മൂടുന്ന രൂപത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കണം. മുഫസ്സിറുകൾ നൽകിയ വിശദീകരണം നോക്കിയാൽ മുൻകൈയും മുഖവും ഒഴികെ ബാക്കി എല്ലാ ഭാഗങ്ങളും ഒരു സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായും മൂടുന്ന വസ്ത്രമായിരിക്കണം ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെയെല്ലാം ഇസ്ലാം നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ വീണ്ടും പറയുന്നത് കാണാൻ സാധിക്കും നമുക്ക്. അവർ നിങ്ങളുടെ ഭാര്യമാരോടും പെൺകുട്ടികളോടും സത്യവിശ്വാസിനികളായ സ്ത്രീകളോടും പറയുക എന്ന് പറഞ്ഞുകൊണ്ട് യുദിനീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, നിങ്ങളെ ശരീരം മൂടുന്ന വസ്ത്രങ്ങൾ താഴ്ത്തിയിടണമെന്ന് പറഞ്ഞുകൊണ്ട് ദാലിക അദിന അൻ യുറഫ്ന, നിങ്ങൾ തിരിച്ചറിയപ്പെടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് അതാണ്. ഫലാ യുഅ്ദൈന, നിങ്ങൾ പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ. നമ്മൾ ആലോചിച്ച് നോക്കൂ ഖുർആന്റെ പ്രയോഗം. ഒരു വിശ്വാസിനിയായ സ്ത്രീ അവളുടെ വേഷവിധാനം കൊണ്ട് തന്നെ അവൾ ധർമ്മനിഷ്ഠയുള്ളവളാണ്, സദാചാരബോധമുള്ളവളാണ്, അവരെ അങ്ങനെ കയറി പിടിക്കാൻ പറ്റില്ല, അവളെ തോണ്ടാനും മാതാനും സാധ്യമല്ല എന്ന് ആ വസ്ത്രവേഷവിധാനം തന്നെ ബോധ്യപ്പെടുത്തും. മാത്രമല്ല, അവർ പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ അതാണ് ഉചിതമായിരിക്കുന്ന വേഷവിധാനമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നുകൂടി നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ പെൺകുട്ടികളെ ആ നിലക്കുള്ള ഇസ്ലാമികമായ വേഷവിധാനം ശീലിപ്പിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ വിവാഹത്തിന്റെ സുദിനത്തിൽ പോലും നമ്മുടെ ഭാര്യക്ക് സ്വർഗത്തിലേക്കുള്ള വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ നമുക്കൊക്കെ മടിയാ. എത്ര ആളുകൾ തയ്യാറാകും? എൻ്റെ ഭാര്യക്ക് ഞാൻ ആദ്യമായി നൽകുന്ന ഈ പുതുവസ്ത്രം സ്വർഗത്തിലേക്കുള്ള പുടവയായിരിക്കണം എന്ന് തീരുമാനിക്കാൻ സാധിക്കുന്ന എത്ര ചെറുപ്പക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കുക. അപ്പോൾ അവിടെയാണ് നമ്മുടെ മനസ്സ് മാറേണ്ടത്, നമ്മൾ സന്നദ്ധമാകേണ്ടത്. നാം പാലിക്കേണ്ട ശ്രദ്ധയും സൂക്ഷ്മതയും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ വന്നുപോയിരിക്കുന്ന എല്ലാ വീഴ്ചകളും അള്ളാഹു പുറത്ത് മാപ്പാക്കുമാറാകട്ടെ.
സഹോദരങ്ങളെ, നമ്മളെല്ലാ മാസവും നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ പതിനാലോളം പള്ളികൾക്കും ഏതാനും മദ്രസകൾക്കും നിരന്തരമായി അവയുടെ ദൈനംദിന നടത്തിപ്പിന് നൽകിക്കൊണ്ടിരിക്കുന്ന ചെലവിലേക്കുള്ള കലക്ഷനാണ് ഇന്നെടുക്കുന്നത്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. നമ്മിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന പല സഹോദരങ്ങളുമുണ്ട്. നാഥ, അവരുടെ രോഗം നീ ശിഫിയാക്കുകയും പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നമ്മുടെ കുടുംബക്കാർ, സ്വന്തക്കാർ, ബന്ധുക്കൾ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുകയും അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ നാഥ. സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സകലമാന അസാർമ അധാർമിക പ്രവർത്തനങ്ങളിൽ നിന്നും അസാൻമാർഗികതകളിൽ നിന്നും അങ്ങേയറ്റത്ത് മാറി നിന്നുകൊണ്ട് ശ്രദ്ധയോടെ, സൂക്ഷ്മതയോടെ, തഖ്വയോടെ, ഭയഭക്തിയോടെ ജീവിക്കുവാൻ പുതിയ ഒരു തലമുറയെ ആ നിലക്കുള്ള സംസ്കാര സമ്പന്നരാക്കി വളർത്താൻ ഞങ്ങൾക്ക് നീ അനുഗ്രഹം ചെയ്തു തരണമേ. നമ്മിൽ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളുണ്ട്, പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. നാഥ, അവരുടെ എല്ലാം പ്രയാസങ്ങൾ നീ പരിഹരിച്ചു കൊടുക്കണമേ. അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് ഞങ്ങളെ ഇനിയും നീ വിധേയമാക്കരുത് നാഥ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربيانا صغارا. اللهم احينا للكتاب والسنة. اللهم اجرنا من النار. اللهم اجرنا من النار. اللهم اجرنا من النار. توفنا مسلمين والحقنا بالصالحين. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا ارحم الراحمين.